പൂർണ്ണമായും ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനവിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന ഏങ്കളൈ കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി. നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു എൻ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ആദിവാസി വികസന പദ്ധതി അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് രണ്ട് പത്ത് ഇരുപത് കൊല്ലമായി, രണ്ടായിരത്തി മൂന്ന് നാല് മുതലാണ് ഭാരതമൊട്ടുക്ക് ഞങ്ങൾ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏകദേശം ഒരു പത്തായിരത്തോളം പദ്ധ പ്രദേശത്ത് ഈ പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഓരോ പദ്ധതിയിലും ഞങ്ങൾ നടപ്പിലാക്കുന്ന ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളൊരു അടിസ്ഥാനപരമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഉണ്ടാക്കുകയും ആ പ്ലാറ്റ്ഫോമിലോട്ട് ബാക്കിയുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, ബന്ധപ്പെട്ടിരിക്കുന്ന കൂട്ട ബന്ധപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർക്ക് എല്ലാവർക്കും വന്ന് സംയോജിച്ചുകൊണ്ട് ആ ഈ വികസനത്തിന്റെ മുന്നേറ്റവുമായിട്ട് പോകാൻ പറ്റണം. അതിനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ തന്ന ഒരു പ്രോഗ്രാമിന്റെ ഒരു പദ്ധതി നിർവഹണ ഫണ്ട് വലുതായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റുമെന്ന് അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാമെന്നുള്ള, ഞങ്ങൾ മാത്രം ഈ പ- പദ്ധതിയുടെ ഫണ്ട് നിർവഹണം തന്നാൽ നടക്കുമെന്നുള്ള ആ, ഒരു അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഇതെന്ന് വെച്ചാൽ ഈ ഒരു പദ്ധതിയിൽ ഇപ്പൊ പദ്ധതിയുടെ രൂപീകരണ സമയത്ത് ആ പദ്ധതിയുടെ അംഗങ്ങളായിട്ട് ഉള്ളവര് ഈ പദ്ധതി കഴിഞ്ഞു വരുമ്പോഴത്തേക്ക് അവരുടെ
രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ളൊരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ആദ്യമായാണ്. വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനം വിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എങ്കളെ കഫേക്ക് കീഴിൽ വിപണനം നടത്തുന്നത്. തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തുന്നു എന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത. നബാർഡ് ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാന കീഴിൽ രൂപീകരിച്ച ഗോത്രാമൃത ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് എങ്കളെ കഫേ പ്രവർത്തിക്കുക. ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയവ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സുകൾ, ശർക്കര ഉപ്പേരി, കപ്പപ്പുഴുക്ക്, കാട്ടുകിഴങ്ങുകൾ, കാന്താരി ചമ്മന്തി കൂട്ട്, തേൻ ഉൽപ്പന്നങ്ങൾ, കാപ്പി തുടങ്ങി വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാകം ചെയ്ത് വിൽപ്പന നടത്തും. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കഫേ പ്രവർത്തിക്കും. J S S chairman P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ manager Muhammad Riyas, J S S director V Ummer Koya, P Vijayakumar, Nikhil Jose, Serena Muhammad Ali, കൃഷി assistant director Abdul Naseer, lead bank manager Tittan, V P C president Shakuntala Valamthode, Gotramrutha chairman P Sunil, project coordinator K Nikhil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.